വരുണെ കണ്ടുമുട്ടുക. നിങ്ങളുടെ സ്മാർട്ട് വാട്ടർ പമ്പ് കൺട്രോളർ. ഇന്ത്യയിലെവിടെ നിന്നും നിങ്ങളുടെ ഫാമിലെ വാട്ടർ പമ്പുകൾ നിയന്ത്രിക്കുന്നതിനുള്ള നൂതനവും ഫലപ്രദവുമായ ഒരു പരിഹാരം വരുൺ വാഗ്ദാനം ചെയ്യുന്നു. വരുൺ ഉപയോഗിച്ച് നിങ്ങൾക്ക് നെറ്റ്വർക്കോ ഇന്റർനെറ്റോ ഇല്ലാതെ നിങ്ങളുടെ പമ്പുകൾ വിദൂരമായി നിയന്ത്രിക്കാനാകും. വരുൺ ഉപയോഗിക്കുന്നതിലൂടെ ഇനിയും നിരവധി നേട്ടങ്ങളുണ്ട്. അതിനാൽ വരുൺ തന്റെ ഫാമിൽ ഇൻസ്റ്റാൾ ചെയ്ത ഞങ്ങളുടെ ഉപഭോക്താവിൽ നിന്ന് നമുക്ക് കേൾക്കാം.
നമസ്കാരം, എൻ്റെ പേര് ഗോകുൽ. ഞാൻ തൃശ്ശൂർ സ്വദേശിയാണ്. പരമ്പരാഗതമായി ഞങ്ങൾ കർഷകരാണ്. ഞങ്ങൾക്ക് ക്ഷീരോത്പാദനവും അതുപോലെ തന്നെ നെൽകൃഷിയുമാണുള്ളത്. ഞങ്ങൾ ദിവസവും കാലത്തെണീറ്റ് ഒരു അഞ്ച് മണിയാകുമ്പോൾ പാടത്ത് പോയി വെള്ളം നനയ്ക്കാറുണ്ട്. അപ്പോൾ ആ നേരം ഞങ്ങൾ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, അവിടെ പോകുന്ന വഴിക്ക് വളരെയേറെ പൊന്തക്കാടുകളും മറ്റുമുള്ളതുകൊണ്ട് പാമ്പുകളുടെ ശല്യവും അതുപോലെ തന്നെ കാട്ടുപന്നിയുടെ ശല്യവുമാണ് ഞങ്ങളുടെ നാട്ടിലെ ഏറ്റവും വലിയ പ്രശ്നം. അതിൽ അത് കാരണം പലർക്കും പല വിഷമങ്ങളും നേരിടേണ്ടി വന്നിട്ടുണ്ട്. അത്തരമൊരു സന്ദർഭത്തിൽ ഇതിനെ മറികടക്കാനായിട്ട് എന്തെങ്കിലും ഒരു വഴിയുണ്ടോ നോക്കി തപ്പ് നോക്കി പോകുന്നതിനിടയ്ക്കാണ് Dyulabs-ൻ്റെ വരുൺ എന്ന് പറയുന്ന പ്രൊഡക്റ്റിനെ കുറിച്ച് ഞാൻ യൂട്യൂബിലൊരു വീഡിയോ കാണുന്നത്. എങ്ങനെ ഈ പ്രശ്നത്തെ നേരിടണമെന്ന് ഞാൻ ആലോചിച്ച് നടക്കുമ്പോഴാണ് യൂട്യൂബിലെ Dyulabs-ൻ്റെ വരുൺ എന്ന് പറയുന്ന പ്രൊഡക്റ്റിനെ കുറിച്ച് ഞാൻ കേട്ടത്. വളരെ സുഖകര സുഖകരമായി ഇൻസ്റ്റാൾ ചെയ്യാൻ പറ്റുന്ന ഒരു ഡിവൈസാണ് Varun. Under run over run പ്രൊട്ടക്ഷനോട് കൂടി മാർക്കറ്റിൽ ഇപ്പോൾ ലഭ്യമായിട്ടുള്ള ഏറ്റവും നൂതനമായ സാങ്കേതിക വിദ്യയോട് കൂടിയിട്ടുള്ള പ്രൊഡ പ്രൊഡക്റ്റാണ് വരുൺ. ഇതിൻ്റെ മറ്റൊരു സവിശേഷത എന്തെന്നാൽ ഒരു ഡിവൈസിലേക്ക് തന്നെ ഒന്നില ഒന്നിലധികം റിമോട്ടുകൾ കണക്ട് ചെയ്യാം. അപ്പോൾ നിങ്ങൾ വീട്ടിലില്ലെങ്കിലും നിങ്ങളുടെ നിങ്ങളുടെ റിമോട്ട് നിങ്ങളുടെ കയ്യിലില്ലെങ്കിലും നിങ്ങളുടെ ഭാര്യയോ നിങ്ങളുടെ കുട്ടികളോ നിങ്ങളുടെ ചേട്ടനോ മറ്റാരെങ്കിലും മറ്റാരുമായാലും മതി ഇത് കൺട്രോൾ ചെയ്യാം. കൂടാതെ തന്നെ ഇതിൽ സിം സ്ലോട്ടുമുള്ളതിനാൽ ലോകത്ത് എവിടെ നിന്ന് വേണമെങ്കിലും നിങ്ങൾക്കിത് കൺട്രോൾ ചെയ്യാം. നന്ദി, നമസ്കാരം.